സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ വാർത്തകളിൽ നിറയുന്ന കാലമാണിത്. സമൂഹവും സഹപ്രവർത്തകരും മാത്രമല്ല, കുടുംബം പോലും സ്ത്രീകളെ സിനിമാ മേഖലയിൽ കടന്നുവരാനോ തുടരാനോ അനുവദിക്കാത്ത സാഹചര്യത്തിന് ഇന്നും മാറ്റമില്ലെന്നാണ് സമകാലിക സംഭവങ്ങൾ തെളിയിക്കുന്നത്. കാലം തെറ്റിയാണെങ്കിലും സിനിമാ മേഖലയിലെ പല തുറന്നു പറച്ചിലുകളും കേട്ട് മലയാളികൾ ഞെട്ടിയിരുന്നു. ഇപ്പോഴിതാ അഞ്ചു വർഷത്തോളം സിനിമയിൽ നിന്നും ഇടവേള എടുത്ത നടി nazriya സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ബേസിൽ ജോസഫിനൊപ്പം സൂക്ഷ്മദർശിനിയിലെത്തിയ താരത്തിന് വേറിട്ട പ്രകടനം കാഴ്ചവെക്കാനും സാധിച്ചിരുന്നു. ബേസിൽ ജോസഫ്, nazriya എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി എം സി ജിതിൻ സംവിധാനം ചെയ്ത ചിത്രം നവംബർ ഇരുപത്തിരണ്ടിനാണ് തിയേറ്ററുകളിലെത്തിയത്. ബോക്സ് ഓഫീസിൽ മികച്ച വിജയമാണ് ചിത്രം നേടിയത്. അൻപത് കോടി ക്ലബിലും ചിത്രം ഇടം പിടിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ തിരിച്ചുവരവ് ആഘോഷമാക്കിയതിന് പിന്നാലെ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ് nazriya. താൻ സിനിമയിലേക്കും ചാനൽ പരിപാടികളിലേക്കും വരുന്നതിൽ കുടുംബത്തിൽ പലർക്കും അതൃപ്തി ഉണ്ടായിരുന്നുവെന്നാണ് nazriya വെളിപ്പെടുത്തുന്നത്. മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ പലർക്കും സിനിമയോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പിതാവ് തന്റെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും നേടിയെടുക്കാൻ ഒപ്പം നിന്നെന്ന് nazriya വെളിപ്പെടുത്തുന്നു. വാപ്പയാണ് തനിക്കൊപ്പം നിന്നതെന്നും അവൾക്ക് സന്തോഷമുള്ളതെന്താണോ അതവൾ ചെയ്തോട്ടെ എന്നാണ് വാപ്പ പറഞ്ഞതെന്നും ഒരഭിമുഖത്തിൽ nazriya വെളിപ്പെടുത്തി. നസ്രിയയുടെ വാക്കുകളിലൂടെ തന്നെ അക്കാര്യത്തെക്കുറിച്ച് പറയാം. ഞാൻ വളരെ ആക്റ്റീവായിരുന്നു. ചെറുപ്പം മുതലേ പല ഷോകളും സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെ ചെയ്തിരുന്നു. ഞാൻ അങ്ങനെ ആയതിന് കാരണം എന്റെ മാതാപിതാക്കളുടെ സപ്പോർട്ടാണ്. അതൊക്കെ ഞാൻ ചെയ്തിരുന്നത് ഞങ്ങൾ ദുബായിലായിരുന്ന സമയത്തായിരുന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പോഴും ഒരുപാട് ഓഫറുകൾ വന്നിരുന്നു. എന്നാൽ ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ പലർക്കും അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോഴും എന്റെ വാപ്പയാണ് പറഞ്ഞത് അവൾക്ക് സന്തോഷമുള്ളത് എന്താണോ അതവൾ ചെയ്തോട്ടെ എന്ന്. മറ്റുള്ളവരുടെ ചിന്താഗതിയെ മാറ്റാനൊന്നും നമുക്ക് കഴിയണമെന്നില്ല. പക്ഷെ എനിക്കിതാണ് ചെയ്യാൻ ഇഷ്ടം, നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. അതിന്റെ ബാക്കി തീരുമാനിക്കേണ്ടത് അവരാണ്. സിനിമയിൽ നിന്നും ഇടവേള എടുത്ത കാലത്തെക്കുറിച്ചും താരം വ്യക്തമാക്കുന്നുണ്ട്. സിനിമയെ മിസ് ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ പ്രായത്തിൽ ക്യാമറയ്ക്ക് മുന്നിലെത്തിയതാണ്. വിവാഹത്തിന് ശേഷം മാറി നിന്ന സമയത്തും സിനിമ ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. പ്രൊഡക്ഷന്റെ ഭാഗമായും പിന്നെ ഫഹദിന്റെ സിനിമകളുമായും എന്നും കൂടെയുണ്ടായിരുന്നു. ഇടയ്ക്ക് ട്രാൻസിലൂടെ അഭിനയത്തിലും വന്നുപോയി. എപ്പോഴും നസ്രിയയെ കാണുന്ന പോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാതെ നല്ല കഥകളുടെ ഭാഗമാവണമെന്ന ആഗ്രഹമാണ് ഇടവേളയ്ക്ക് കാരണം. അല്ലാതെ സിനിമ ചെയ്യാത്ത ഒരു ജീവിതം ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴുള്ള ഈ സ്റ്റേജിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വിശ്വസിക്കുന്ന കഥകൾ ചെയ്ത് എനിക്കും എനിക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടി സമയം കണ്ടെത്തി അങ്ങനെ ഒരു ജീവിതം ഇപ്പുറത്ത് നന്നായി പോകുന്നുണ്ട്.
അതുകൊണ്ട് നൂറ് ശതമാനം തന്നെ ഞാൻ ഹാപ്പിയാണ്. തന്റെ കുട്ടിക്കളി ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് തുറന്നു പറയാനും നസ്രിയയ്ക്ക് മടിയില്ല കേട്ടോ. കുട്ടിക്കളി മാറാത്തതിന് ഇപ്പോഴും ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് പിച്ചൊക്കെ കിട്ടാറുണ്ടെന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ കുട്ടിയായെന്ന് ഇടയ്ക്കിടെ ഉമ്മച്ചി ഓർമ്മിപ്പിക്കാറുണ്ട്. ഞാൻ സീരിയസ് ആയാൽ ഭയങ്കര സീരിയസ് ആണ്. കുട്ടിക്കളി മാറാത്തതിന് ഇപ്പോൾ വഴക്കൊന്നുമില്ല. പിന്നെ മുടി വെട്ടുന്നതിനൊക്കെ ഉമ്മ വഴക്ക് പറയാറുണ്ട്. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന പ്രശ്നമല്ലേ എന്നും nazriya ചോദിക്കുന്നു.